കണ്ണൂർ കൊട്ടിയൂരിൽ കടുവ കുടുങ്ങിയത് കെണിയിലെന്ന് കണ്ടെത്തൽ. പന്നിക്ക് വെച്ച കെണിയിലാണ് കഴിഞ്ഞ ദിവസം കടുവ കുടുങ്ങിയത്. അതേസമയം കെണി വെച്ചത് ആരെന്ന് തിരിച്ചറിഞ്ഞില്ല. സംഭവത്തിൽ വനംവകുപ്പ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി അർജുൻ PS ചേരുന്നു. അർജുൻ, ഈ കൊട്ടിയൂരിന് പിടികൂടി മൃഗശാലയിലേക്ക് കൊണ്ടുപോകും വഴി ചത്ത കടുവയാണ്. പക്ഷെ അത് ഈ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കമ്പിവേലിയിലാണല്ലോ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. പന്നിക്ക് വെച്ച കെണിയാണെന്ന് മനസ്സിലാകുന്നു. ഒരുപക്ഷെ സ്വകാര്യ വ്യക്തി എന്ന സംശയത്തിന്റെ ആ ഒരു നിഴലിലായിരിക്കുമല്ലോ അല്ലേ? ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണോ?
ലക്ഷ്മി, ഇതുമായി ബന്ധപ്പെട്ട് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ് ഇത്തരത്തിലുള്ള കേസ് അന്വേഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നിമിഷത്തിലാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതായത് ആ കടുവ കെണിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് അത്തരത്തിലല്ല, കേബിളിൽ കുടുങ്ങിയ നിലയിലാണ് കടുവയെ കണ്ടെത്തിയതെന്നാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നെങ്കിൽ പിന്നീട് ഇത്തരത്തിലുള്ള അന്വേഷണത്തിന് ശേഷമാണ് ഇങ്ങനെ കേബിളിൽ കുടുങ്ങിയതാണ് കടുവ, അതായത് കെണിയിൽ അകപ്പെട്ടതാണ് കടുവ എന്നുള്ള ഒരു നിരീക്ഷണത്തിലേക്ക് എത്തുന്നത്. അതായത് ആ പന്നിക്ക് വെക്കുന്ന കെണിയാണിത്. അതായത് പന്നി വരുമ്പോൾ ആ കേബിൾ ഒരു നിശ്ചിത അളവിൽ ചുറ്റിക്കൊണ്ട് അത്തരത്തിലൊരു കെണി വെക്കുകയുണ്ടാവും. ആ ഒരു കെണിയിലാണ് കടുവ അകപ്പെട്ടതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തിനാൽ തന്നെയും ഇപ്പോൾ വനംവകുപ്പ് ഇതിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടത് ഈ കെണി വെച്ചത് ആരാണെന്ന് ഇതുവരെയും കണ്ടെത്തുവാൻ വനംവകുപ്പിന് സാധിച്ചിട്ടില്ല. അതിനുള്ള ഉത്തരം കണ്ടെത്തുവാനുള്ള ഒരു ശ്രമമായിരിക്കും വരും ദിവസങ്ങളിലും വനംവകുപ്പ് തുടരുക. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴാണ് സ്ഥലമുടമയ്ക്കടക്കം കേസ്, അദ്ദേഹത്തിനടക്കം ആ കേസ് വരാനുള്ള ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇതിലൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ ഈ കെണിയിൽ കുടുങ്ങിയതാണോ കടുവ മരിക്കാൻ ആ സാഹചര്യം അല്ലെങ്കിൽ ചാവാൻ സാധ്യത എന്നുള്ളത് ഇതുവരെയും തീർച്ചയാക്കിയിട്ടില്ല. അത്തരത്തിലുള്ള കാര്യം ഇതുവരെയും ആ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അണുബാധ മൂലമാണ് കടുവ ചത്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ആ കടുവയുടെ ഇന്റേണൽ ഓർഗനുകളിൽ അടക്കം അണുബാധയുണ്ടായിരുന്നു, കുടലിലടക്കം അണുബാധയുണ്ടായിരുന്നു. ആ തരത്തിലേക്ക് നീങ്ങിയപ്പോഴാണ് ആ ഒരു സാഹചര്യത്തിലാണ് കടുവ ചത്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനകത്ത് ആ കഴിഞ്ഞ ദിവസം വെറ്റിനറി സർവകലാശാലയിലായിരുന്നു, അതായത് വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലായിരുന്നു ഇത്തരത്തിൽ ഒരു പോസ്റ്റ്മോർട്ടം നടന്നത്.
യെസ്,
വരും മണിക്കൂറുകളിലായിരിക്കും കൂടുതൽ വിവരങ്ങൾ നമുക്ക് മനസ്സിലാവുക. അതായത് ഇത്തരത്തിൽ ആരാണ് കെണിവെച്ചത്, എത്തരത്തിലായിരിക്കും ആ നടപടികൾ പോവുക എന്നുള്ളത് വരും മണിക്കൂറുകളിലായിരിക്കും നമുക്ക് മനസ്സിലാവുക.
ശരി, അർജുനാണ് വിവരങ്ങൾ നൽകിയത്.